അമ്മുക്കുട്ടിയേ, അവള് പിന്നെ നിന്നോളും, ഒരു കുഴപ്പമില്ല. നാടന്മാരാണ് ഇടക്ക് നന്നായിട്ട് ചവിട്ട് തരിക. പിന്നെ വെച്ചൂർ പശുക്കളാട്ടോ നന്നായിട്ട് ചവിട്ടുന്നത്. ഞാൻ വെച്ചൂർ പശുവിനെ ആദ്യം വളർത്തിയിരുന്നത്, പിന്നെ കൃഷ്ണനെ ആക്കിയത് കൃഷ്ണ പശു. കൃഷ്ണ പശുവിന് ഒന്നും കൂടി ഇണക്കം കൂടുതലാണ്, പാലും കുറച്ച് കൂടുതലുണ്ട്, ഒന്നും കൂടി ഇണക്കാണ്. ഞാൻ ആദ്യം വളർത്തുന്ന വെച്ചൂരിനെ പാല് കുറച്ചേ കിട്ടുള്ളൂ, പക്ഷെ അത് കറന്ന് കിട്ടുമ്പോഴേക്കും നമുക്ക് മതിയാവും. വരുന്നില്ല, വാടോ വാ. ഹലോ കൂട്ടുകാരെ, എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമല്ലേ? നല്ലൊരു പനിയും കിട്ടി. പനി എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിനൊന്നല്ല, ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. ഒരഞ്ച് ദിവസം നന്നായിട്ട് കിടപ്പിലായി. അതോടുകൂടി ഞാൻ ആ കുടുങ്ങി. അങ്ങനെ അസുഖങ്ങളൊന്നും എനിക്ക് വരാറില്ല. എപ്പോഴേലും വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം പനി വന്നാൽ അതപ്പോഴേ മാറും ചെയ്യും. ഇങ്ങനെയൊക്കെ ഓരോ സന്ദർഭങ്ങളാണ് ശരിക്കും നമ്മൾ കുടുങ്ങിപ്പോവുക. അസുഖങ്ങൾ വന്നാൽ പിന്നെ നമ്മൾ ഈ മൃഗങ്ങളൊക്കെ വളർത്തുന്നവർക്കേ നല്ല പ്രയാസമാണ്. അങ്ങനത്തെ സന്ദർഭങ്ങൾ നമ്മൾ ശരിക്കും പെട്ടുപോകും. അപ്പം നമുക്ക് തോന്നും ഇതൊക്കെ വേണ്ടാന്ന് വെച്ചാലോ എന്നൊക്കെ തോന്നിപ്പോവും. അതാണ് അവസ്ഥകൾ. ഇപ്പോൾ അതപ്പോൾ ഇങ്ങനെ ഒന്നിങ്ങനെ ക്ലിയറായി വരുന്നു. അപ്പോൾ മുറ്റത്തൊക്കെ മുറ്റൊക്കെ ഇപ്പം അതാണ് അവസ്ഥ കിടക്കുന്നത്. ആകെ ചമ്മലി ഒക്കെ അതായിട്ട് കിടക്കുകയാണ്. അപ്പോൾ തന്നെ എൻ്റെ മുറ്റത്ത് വീണ്ടും കാടായി. നമ്മളൊരു ദിവസം ഡയറിയാലോ വീട്ടിലുള്ളവർ കടന്നു കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി? അപ്പോഴേക്കും ഇങ്ങനത്തെ സിറ്റുവേഷനായി. ആ എന്താ കരയണ, അങ്ങോട്ട് പൊയ്ക്കോ. ഒക്കെ ആകെ പുല്ലും. ദിവസം എന്നുള്ള നിലക്ക് ഞാൻ മുറ്റത്ത് കൂടിയൊക്കെ ഇങ്ങനെ പണികളെടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. അതിലിപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിനൊക്കെ കടന്ന് ഇപ്പോഴും അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നുമില്ല. ഇപ്പം പിന്നെ ഇപ്പം ഈ മൃഗങ്ങളതും വെറുതെ അങ്ങനെ ആലോചിച്ചിട്ടേ അങ്ങനെ നീറ്റ് വരികയാണ് നമ്മൾ. മോളെ സ്കൂളും കാര്യങ്ങളും. ഇന്നൊരു വെയിലൊക്കെ കാണാനുണ്ട് കേട്ടോ. ശംഖുപുഷ്പതേ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ പൂവ്. ഇതിൻ്റെ വെള്ളയുണ്ട്, വെള്ള ബാക്കിലുണ്ട്. പിടിച്ചിട്ടിയാ പിന്നെ ഉണ്ടായിക്കോളും.
ഒക്കെ അങ്ങനെ അവിടുന്ന് കുറേ മാറ്റി ഇങ്ങനെ വെച്ചതാണ്. ഒന്നും ഓർഡർ ആക്കിയിട്ടൊന്നുമില്ല. വീടിൻ്റെ അടുത്തുനിന്ന് ഫുൾ അങ്ങോട്ട് മാറ്റി. പാമ്പുകളെ ശല്യം കാരണം ഇനിയിപ്പോൾ വീടിൻ്റെ അടുത്ത് വന്ന് കടന്നാൽ ഈ ചെടികളുള്ളിലൊക്കെ വന്ന് കിടന്നാൽ കാണൂലല്ലോ. അത് സിറ്റൗട്ടിലൊക്കെ നിറയെ വെച്ചിരുന്നതാണ്, ഒക്കെ മാറ്റി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശരിക്കും കുഴപ്പത്തിലാണ് പോണത് അപ്പോഴാണ്. അപ്പം ഇനിയിപ്പോൾ തോന്നും നമുക്കൊക്കെ നിർത്തിയാലോ എന്നൊക്കെ തോന്നും മനസ്സിൽ. വളർത്തണ്ടേ, ഇതൊക്കെയല്ലേ അവസ്ഥകൾ. ഒരു കോഴിക്കോട് വരെയെങ്കിലും പോകാൻ കഴിയണ്ടേ നമുക്ക്, അതിന് വരെ പറ്റാത്ത അവസ്ഥയിൽ പോയി. പിന്നെ എന്ത് ചെയ്യും? എങ്ങനെയൊക്കെയോ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീണ്ടും ഇനി ഇനി കുഴപ്പമൊന്നുമില്ലായിരുന്നാൽ മതി. നമ്മളാ കുട്ടുപാവ പാല് കുടിക്കുകയാണ്. കൂടെയൊക്കെ ഉണങ്ങി പാല് കുടിക്കട്ടെ. കുറച്ച് വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ പശുക്കളൊക്കെ ഒന്ന് പതുക്കെ അങ്ങനെ ഒന്ന് അവരൊക്കെ ഒന്ന് തൊടിയിൽ കൂടിയൊക്കെ ഒന്ന് കെട്ടട്ടെ, മാറ്റി കെട്ടട്ടെ. പനിയിൽ വെട്ടപ്പത്തിന് തെങ്ങും തൈയൊക്കെ പോയി. പശുക്കളൊക്കെ അങ്ങനെ വിട്ടിരിക്കുകയായിരുന്നു തൊടിയിൽ. മറ്റേത് ഈ ഭാഗത്തൊക്കെ ഞാൻ കെട്ടിയിടാറാണ്. പിന്നെ അവരിങ്ങനെ പട്ടിണി നിൽക്കല്ലേ, എനിക്കാണെങ്കിൽ ഇങ്ങനെ മാറ്റാനും ഊരാനൊന്നും വയ്യ. അപ്പം ഞാനങ്ങനെ ഊരിയാണ്ട് വിട്ടു, അവരെ വയറ് നിറയട്ടെ വെച്ചു. തെങ്ങും തൈയൊക്കെ ഇപ്പം ഇങ്ങനെ ഒക്കെ കടിച്ച് ശരിയാവുണ്ടാവുമായിരിക്കും ഇനി. കുറച്ച് തെയ്യൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ തെയ്യോളൊക്കെ കുഴിച്ചിടാനും വിത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കാണ് പനിയും കാര്യമൊക്കെ തുടങ്ങിയത്. വേറെ തെയ്യൊക്കെ വെച്ചു, ഇനിയൊക്കെ വിത്താണ്. ഇനി കുറേ വിത്തൊക്കെ ഇടാനുണ്ട്. നമ്മളെ പാറക്കുഴി ഇങ്ങനെ പൊന്ത മൂടി കിടക്കുന്നുണ്ട്. ഷീറ്റ് ഇട്ടിട്ടുണ്ട് അവിടെ ചെടിയിട്ട് ഉണക്കാൻ. ഒന്ന് തെളിഞ്ഞിട്ടൊക്കെ ഉണ്ട് തെയ്യോൾ. വഴുതനി മുളകും വെണ്ടി വാഴക്കുല വെട്ടാനായിട്ടുണ്ട്. ഇവിടൊക്കെ കളച്ചിട്ട് ഇനി ഇവിടെയും കുറേ സംഭവങ്ങൾ കുഴിച്ചിടാണ്ട്. വിത്തൊക്കെ കുറേ ഉണ്ട് അവിടെ. അപ്പോൾ ഇനി നല്ല മഴ ഒന്ന് കുറഞ്ഞല്ലോ, അപ്പോൾ ഇനി വിത്തൊക്കെ ഒന്ന് ഇടാം. മറ്റേത് നല്ല മഴയുമ്പോഴേ തെയ്യൊക്കെ നശിച്ച് പോവുകയുള്ളൂ. ഗ്രോ ബാഗിൽ വെച്ച് തന്നെ കുറേയൊക്കെ പോയി. ഇനിയിപ്പോൾ അത്ര അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് മഴ ഉണ്ടാവില്ല തോന്നുന്നുണ്ട്.
ഒക്കെ നോക്കി നിൽക്കുന്നുണ്ട് കൃഷ്ണി. പാവങ്ങള് അവരൊക്കെ നമ്മൾ നോക്കണം, നമുക്ക് തന്നെ വയ്യാണ്ടായി എന്താണ്. അപ്പൊ പിന്നെ ഞാനങ്ങോട്ട് അഴിച്ചു വിട്ടു, എങ്ങനെയും കണ്ട് അഴിച്ചു വിട്ടു. അവരങ്ങനെ നടന്ന് അവർക്ക് മാക്സിമം വേണ്ട പുല്ലൊക്കെ തിന്ന് തെയ്യോളൊക്കെ കടിച്ച് അവരങ്ങോട്ട്. അത് വലിയ പ്രശ്നമൊന്നും പറ്റിയില്ല, ആർക്കും ക്ഷീണമൊന്നും പറ്റിയിട്ടില്ല. കൃഷ്ണതാ കിങ്ങിണി ഇവിടെ നിൽക്കുന്നുണ്ട്. കിങ്ങിണി ഭയങ്കര സുലുമായിട്ടുണ്ട്, മൂക്കേറിടാനായി തോന്നുന്നുണ്ട്. ഭയങ്കര ഓട്ടം, എനിക്കൊന്ന് പിടിച്ചിട്ട് കിട്ടുന്നില്ല അവളെ. മാണിക്കരുതാ, എന്താ മാണിക്ക? ആ വെള്ളം വേണല്ലേ, കൊണ്ടുവന്നേരാട്ടോ. ഇവർക്കൊക്കെ വെള്ളം കൊടുക്കലൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മളിത് ഇങ്ങനെ കൊണ്ടുപോകും. ഇപ്പം എത്ര ആളുള്ളൂ കേട്ടോ എൻ്റെ കൂട്ടിൽ. കോഴികളുടെ എണ്ണമൊക്കെ കുറച്ചു. പക്ഷെ കുറച്ചതുകൊണ്ട് എന്താ പറയുക, ഞാനാ പനിയൊക്കെ പിടിച്ച സമയത്തൊന്ന് നോക്കിയാലേ കൂട്ടിലൊരു രണ്ടാളുണ്ട്. അവരെ ചിലപ്പോൾ ഇതിൽ കൊണ്ടുവന്നിട്ടാൽ ഒരു പൂവനുണ്ട്, അവനെ അവരെ കൊത്തും. അപ്പോൾ അവന് വേറൊരു പെട്ടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ, അവൾ മുട്ടിടുന്നുണ്ട്. അപ്പോൾ അവളങ്ങനെ മുട്ടിട്ട് പൊരിയട്ടെ അരിച്ച് അവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇവരിപ്പോൾ ആ എൻ്റെ കയ്യിൽ കൊത്തല്ല, ഇന്ന് മുട്ടിട്ടുണ്ടോ? അന്നേരം അഞ്ചാറ് മുട്ട കിട്ടിയിരുന്നു. ഇല്ല, ഇന്ന് മുട്ട നട്ടിട്ടില്ല. ഇവർ മതിയല്ലോ. ഇവരിനിപ്പോൾ ഇതൊക്കെ പൂവനാണ് കണ്ടോ, കൊത്തണവർ പൂവനാണ്. ആ പൂവൻ്റെ കുട്ടികളാണ്, അവൻ്റെ കുട്ടികളാണ് അതൊക്കെ. ഇനി ഇവരൊക്കെ തന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ മുട്ടിടാനേ. അപ്പോൾ നമുക്ക് അടയിരുത്താം. ഇനിയിപ്പോൾ ആരെങ്കിലും ഒന്ന് പൊരിഞ്ഞു കഴിഞ്ഞാൽ അടയിരുത്താ വെച്ചിട്ട്. ഇന്നലെ രണ്ട് ചുവപ്പ് മുട്ട കിട്ടിയിട്ടോ, ഗിനിയുടെ ആണോ അറിയില്ല. ഇനിയിപ്പം ഒന്നും നോക്കി അറിയാം ഗിനിയാണോ മുട്ടിടുന്നത് എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. എന്താടി അവളുടെ കൂട്ടുകാരൊക്കെ കുറേ പേരുണ്ടായിരുന്നു. എൻ്റെ കോഴികളാകെ എനിക്ക് നഷ്ടപ്പെടൽ നായ്ക്കൾ പിടിച്ചിട്ടാ. അതെപ്പോഴാണോ ഞാൻ വിടുന്നത് അപ്പം നായ്ക്കളെത്തും. അങ്ങനെയാണ് എൻ്റെ കണ്ണൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുന്ന സമയത്ത്. അല്ലാതെ അസുഖങ്ങൾ അസുഖങ്ങൾ വന്നിട്ടൊന്നും എൻ്റെ അടുത്ത് ഒരിക്കലും അങ്ങനെ നഷ്ടമാവില്ല. വല്ലപ്പോഴും ഒരു കോഴിയൊക്കെ പോയാലും. അങ്ങനെ ഇനി ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം. ഇനി ഇവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ, പശുക്കളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റട്ടെ, എന്നിട്ട് വരാം. മാണിക്കന് എന്താ വെള്ളം വേണം അല്ലേ? അവന് വെള്ളം വേണം.
നമ്മളെ മാണിക്കന് വെള്ളം കൊടുക്കട്ടെ. ഞാനിങ്ങനെ നമ്മളെ മാണിക്കനി കിങ്ങിണിനി അങ്ങനെ ഒഴിവാക്കിയാലോ വിചാരിച്ചിട്ട് കൊടുത്താലോ വിചാരിച്ചിങ്ങനെ നിൽക്കണം വളർത്തുന്നവർക്ക് കേട്ടോ. പക്ഷെ എനിക്ക് ആ വയ്യാണ്ടൊക്കെ ആയ സമയത്ത് ഞാൻ വല്ലാതെ കുടുങ്ങിപ്പോയി. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ മാനേജ് ചെയ്യുമ്പോഴേ നല്ല ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കൊടുക്കാൻ ഒരിക്കലും ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും, നമുക്കത് നോക്കി എത്തണ്ടേ. എനിക്കൊരിക്കലും ഇവരൊന്ന് പിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മക്കളെ പോലെയാണ് ഇവരെ വളർത്തുന്നത്. അങ്ങോട്ട് പിരിയണത് ആലോചിക്കാൻ കഴിയില്ല. അതാണ് ഞാനിങ്ങനെ എത്ര എനിക്ക് വയ്യെങ്കിലും ഇവരെങ്ങനെ എല്ലാവരും പറയും എൻ്റെ അടുത്ത്, എന്തിനെങ്ങനെ എല്ലാവരും കൊണ്ട് നടക്കണത്. പക്ഷെ എനിക്ക് ഓരോരുത്തരും പ്രിയപ്പെട്ടവരാണ്. പിന്നെ ഇപ്പം എന്ത് ചെയ്യും നമുക്ക് ഇങ്ങനത്തെ കുറേ സാഹചര്യങ്ങൾ വരുമ്പോൾ. അപ്പം അങ്ങനെ ഒരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വേണോ രണ്ട് മക്കളും കൂടി. നല്ല നോക്കണ ആൾക്കാർ തന്നെയാണ്. അവർ വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ അവർ വന്നിട്ട് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ കൊടുക്കും. നമ്മളെ നാട്ടിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കൊടുക്കാൻ ആഗ്രഹമല്ല കേട്ടോ. എൻ്റെ ആരോഗ്യം വേഗം ശരിയാവട്ടെ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ആരോഗ്യം വേഗം റെഡിയാവട്ടെ. ഞാൻ ഹെൽത്തി ആണെങ്കിൽ എനിക്കൊരു പ്രശ്നമല്ല. അവരെ എത്ര നോക്കണേലും ചെയ്യണേലും എനിക്കൊരു മടിയില്ല. അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ രക്ഷയല്ല. ഓരോ ഓട്ടോ ഓടിയാൽ പിന്നെ അവളെ കിട്ടൂല. എടാ അങ്ങോട്ട് വാ, ഇവിടെ വാ. അവനിപ്പോ പുല്ലിങ്ങനെ വേണം. വാ, വെള്ളം തരാം, വാ, വെള്ളം തരാം, വാ. അവിടെ നിന്ന് ഇങ്ങോട്ട് വായോ. ഉം, അതാ ഒരു വരുന്നു, ഒരു വരണോക്കാ. ഈ വാ. കയറ് കുടുങ്ങി അവിടെ. ചെറിയൊരു കയറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവനെ പിടിക്കാൻ കിട്ടൂല. പിന്നെ ഇതിനൊക്കെ കയറ്റാണ്. അപ്പൊ കഴുത്തിൽ ചെറിയൊരു കയറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് എവിടെയെങ്കിലും കുടുങ്ങിയാലും പണിയാണ്. അതെവിടെയെങ്കിലൊക്കെ കുടുക്കി വെക്കുകയും ചെയ്യും. ആ കറക്റ്റ് കുടുങ്ങിയാണ്. ഇങ്ങനെ എനിക്കോരോ പണി ഉണ്ടാക്കി വെക്കും. കുറേ തേങ്ങ ഉണ്ട് ഇവിടെയൊക്കെ പൊറുക്കാൻ. നടന്നോ, അങ്ങോട്ട് നടന്നോ, വെള്ളം തരാം, വാ. ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാന്നാ, വെള്ളം തരാം, വാ, ഇവിടെ വാ. എന്താ പറയണേ? ഭക്ഷണം കഴിച്ചങ്ങള്? ഉം അങ്ങോട്ട് അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് വരണ്ട. ഇതിങ്ങനെ ഒന്നിച്ച് നിൽക്കണാണ് എന്ത് രസം. ഇതൊക്കെ ഇനി പറിച്ചു കളയണം. അതുപോലെ പൊട്ടിക്കണ്ട് കുറേ ഉണ്ടായിട്ടുണ്ട്. ഇനി അവരൊക്കെ അവിടെ കുറച്ചു നേരം നിൽക്കട്ടെ. അപ്പൊ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.